നമസ്കാരം. ഓഹരി വിപണിയിൽ നിക്ഷേപം നടത്താൻ കൃത്യമായ ധാരണയും നിരീക്ഷണവും അത്യാവശ്യമാണ്. കുറഞ്ഞ സമയത്തിനുള്ളിൽ മികച്ച നേട്ടം നൽകാൻ സാധിക്കുന്ന ഓഹരികളെ കണ്ടെത്തുകയും അവയിൽ കൃത്യമായി നിക്ഷേപം നടത്തുകയും വേണം. കഴിഞ്ഞ ഒരു വർഷത്തിനുള്ളിൽ 100 ശതമാനത്തിലധികം നേട്ടം നൽകിയ ഓഹരിയാണ് പ്രിക്കോൾ ലിമിറ്റഡ്. അടുത്തിടെ brokerage house Monarch Networth Capital Pricol Limited ഓഹരിയുടെ ടാർഗറ്റ് വില ഉയർത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പ്രിക്കോൾ ലിമിറ്റഡ് ഓഹരിയുടെ വിശദാംശങ്ങൾ നമുക്കൊന്ന് പരിശോധിച്ചു നോക്കാം. വിവിധ തരം ഓട്ടോമൊബൈൽ ഘടകങ്ങളുടെയും നിർമ്മാണത്തിലും വിതരണത്തിലും വൈദഗ്ധ്യം നേടിയ കമ്പനിയാണ് പ്രിക്കോൾ ലിമിറ്റഡ്. NSEയിൽ 453.80 രൂപ എന്നതാണ് നിലവിൽ കമ്പനിയുടെ ഓഹരി വില. കഴിഞ്ഞ ഒരു മാസത്തിനിടെ 4.56% വളർച്ച കൈവരിക്കാൻ ഓഹരിക്ക് സാധിച്ചിട്ടുണ്ട്. 2024-ൽ ഇതുവരെ 19.20% നേട്ടമുണ്ടാക്കാനും കമ്പനിക്ക് സാധിച്ചിട്ടുണ്ട്. 6 മാസത്തിനിടെ 32% നേട്ടവും ഓഹരി കൈവരിച്ചിട്ടുണ്ട്. ഒരു വർഷത്തിനിടെ 100 ശതമാനത്തിനു മുകളിലാണ് ലാഭം നിക്ഷേപകർക്ക് ഓഹരി നൽകിയിട്ടുള്ളത്. 468.5 രൂപയാണ് 52 ആഴ്ചയിലെ ഏറ്റവും ഉയർന്ന ഓഹരി വില. 211 രൂപയാണ് 52 ആഴ്ചയിലെ ഏറ്റവും താഴ്ന്ന ഓഹരി വില. 500 രൂപ ടാർഗറ്റ് വിലയോടെ പ്രിക്കോൾ ലിമിറ്റഡ് ഓഹരി വാങ്ങാമെന്നാണ് ബ്രോക്കറേജ് സ്ഥാപനമായ മൊണാർക്ക് നെറ്റ്വർത്ത് ക്യാപിറ്റൽ ശുപാർശ ചെയ്യുന്നത്. നിലവിലെ വിലയുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഏകദേശം 11% വളർച്ചയാണ് ഇത്. 2024 ജനുവരി മാർച്ച് മാസത്തിൽ അവസാനിച്ച പാദത്തിൽ പ്രിക്കോൾ 41 കോടി 50 ലക്ഷം രൂപ നികുതിക്ക് ശേഷമുള്ള ഏകീകൃത ലാഭം രേഖപ്പെടുത്തിയിട്ടുണ്ട്. കഴിഞ്ഞ വർഷം ഇതേ സമയത്ത് 29 കോടി 80 ലക്ഷം രൂപയുടെ അറ്റാദായമായിരുന്നു കമ്പനി നേടിയത്. 2024 മാർച്ച് 31-ന് അവസാനിച്ച സാമ്പത്തിക വർഷത്തിലെ അറ്റാദായം മുൻ വർഷത്തെ 124 കോടി 68 ലക്ഷം രൂപയിൽ നിന്ന് 140 കോടി രൂപ 61 ലക്ഷം രൂപയായിരുന്നു. ഏകീകൃത മൊത്ത വരുമാനം മുൻ വർഷത്തെ ഇതേ കാലയളവിൽ 525 കോടി 37 ലക്ഷം രൂപയിൽ നിന്ന് 588 കോടി 51 ലക്ഷം രൂപയായി ഉയർന്നു. മുൻ സാമ്പത്തിക വർഷത്തെ 1963 കോടി 14 ലക്ഷം രൂപയിൽ നിന്ന് 2024 മാർച്ച് 31 അവസാനിക്കുന്ന സാമ്പത്തിക വർഷത്തിൽ ഏകീകൃത മൊത്ത വരുമാനം 2284 കോടി രൂപ 94 ലക്ഷം രൂപയായി ഉയർന്നിട്ടുണ്ട്. അടുത്ത 3 വർഷത്തിനുള്ളിൽ 300 കോടി രൂപ വരുമാന നാഴികക്കല്ല് കൈവരിക്കുക എന്ന ലക്ഷ്യത്തോടെ പ്രിക്കോൾ ഡിസ്ക് ബ്രേക്കുകൾ വിൽപ്പനയ്ക്കായി ഉൽപ്പാദിപ്പിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇക്കോക്പിറ്റ്, ടെലിമാറ്റിക്സ് പോലുള്ള പുതിയ സാങ്കേതിക വിദ്യകളും കമ്പനി ഉപയോഗിക്കുന്നുണ്ട്. 45-ലധികം രാജ്യങ്ങളിൽ കമ്പനിക്ക് ഉപഭോക്താക്കളുണ്ട്. വൈവിധ്യമാർന്ന ഉൽപ്പന്നങ്ങൾ വാഗ്ദാനം ചെയ്യുന്ന പ്രിക്കോൾ ലിമിറ്റഡിന് 2000-ലധികം വേരിയന്റുകളുടെ വിപുലമായ പോർട്ട്ഫോളിയോയും ഉണ്ട്.
2024 മാർച്ച് 31 വരെ കമ്പനിയുടെ പ്രൊമോട്ടർമാർ 38.51% ഓഹരി നിലനിർത്തിയിട്ടുണ്ട്. വിദേശ സ്ഥാപന നിക്ഷേപകർ 14.39%-വും ആഭ്യന്തര സ്ഥാപന നിക്ഷേപകർ 16.59%-വും കൈവശം വെച്ചിട്ടുണ്ട്. നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.